ദീർഘകാല വൈദ്യുതി വാങ്ങൽ കരാറിൽ വൻ അഴിമതി. പ്രമുഖർ അഭിനയിച്ച അന്തർനാടകങ്ങളുടെ പൂഴ്ത്തിയ റിപ്പോർട്ട് പുറത്ത്. സ്വകാര്യ കമ്പനിയെ വഴിവിട്ട് സഹായിക്കാൻ ലേല നടപടിയിൽ ക്രമക്കേട്. ടൗൺ എക്സ്പ്രസിന്റെ ലേഖകനായ അജിത് കെ മേനോൻ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുന്നു. റിപ്പോർട്ട് പൂഴ്ത്തിയതിന് പിന്നിൽ ഉദ്യോഗസ്ഥ ലോബി. റിപ്പോർട്ടിൽ മുൻ ചെയർമാൻ NS പിള്ളയും ഇടതുപക്ഷ ഓഫീസർ സംഘടനയുടെ മുൻ പ്രസിഡന്റും ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അംഗവുമായ B പ്രദീപും പ്രതികൾ. CBI അന്വേഷണത്തിന് ശുപാർശ. ടൗൺ എക്സ്പ്രസിന്റെ ലേഖകനായ അജിത് കെ മേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുന്നു.
ദീർഘകാല വൈദ്യുതി വാങ്ങൽ കരാറിൽ വൻ അഴിമതി. പ്രമുഖർ അഭിനയിച്ച അന്തർനാടകങ്ങളുടെ പൂഴ്ത്തിയ റിപ്പോർട്ട് പുറത്ത്. സ്വകാര്യ കമ്പനിയെ വഴിവിട്ട് സഹായിക്കാൻ ലേല നടപടിയിൽ ക്രമക്കേട്. ടൗൺ എക്സ്പ്രസിന്റെ ലേഖകനായ അജിത് കെ മേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുന്നു. റിപ്പോർട്ട് പൂഴ്ത്തിയതിന് പിന്നിൽ ഉദ്യോഗസ്ഥ ലോബി. റിപ്പോർട്ടിൽ മുൻ ചെയർമാൻ NS പിള്ളയും ഇടതുപക്ഷ ഓഫീസർ സംഘടനയുടെ മുൻ പ്രസിഡന്റും ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അംഗവുമായ B പ്രദീപും പ്രതികൾ. CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്യണമെന്ന് മുൻ ചെയർമാൻ ശ്രീ B Ashok നൽകിയ റിപ്പോർട്ടിന്റെ കോപ്പി ടൗൺ എക്സ്പ്രസിന്. KSEB മുൻ ചെയർമാൻ ശ്രീ B Ashok നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചതിന്റെ കോപ്പി ടൗൺ എക്സ്പ്രസിന് ലഭിച്ചു. ആ റിപ്പോർട്ടിന്റെ കോപ്പി അടുത്ത ലക്കം ടൗൺ എക്സ്പ്രസ് ലേഖകനായ അജിത് കെ മേനോൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുന്നു. കോപ്പികൾ ഉറപ്പുവരുത്തുവാൻ ടൗൺ എക്സ്പ്രസ് ഏജൻസിയെ സമീപിക്കും.